ഹലോ അസ്സലാമു അലൈക്കും, welcome back to your my channel Rizas beauty ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് മുഖം ഒന്ന് പെട്ടെന്ന് വെളുത്ത് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ പുറത്ത് ഒരു ഫംഗ്ഷനോ കല്യാണത്തിനോ പോകുന്ന സമയത്ത് മുഖം ആകെ ഡള്ളായി കിടക്കുകയാണ്, ഫേഷ്യലൊന്നും ചെയ്യാൻ പറ്റിയില്ല, ആകെ കരിവളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് യൂസാക്കി കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് ബ്രൈറ്റ്നസ് കൂട്ടാനും തിളക്കം കൂട്ടാനും നമ്മുടെ ആ പഴയ നിറമൊക്കെ വീണ്ടെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ പുറത്ത് പോയി വന്നു കഴിഞ്ഞാലും മുഖം ആകെ കരിവളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് യൂസാക്കി കഴിഞ്ഞാൽ ആ ഒരൊറ്റ പ്രാവശ്യം യൂസാക്കിയാൽ മതി, നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ കറുപ്പൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് വെളുത്ത് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസ് എന്ന് ഫുള്ളായി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് യൂസാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ട രീതി എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് യൂസാക്കി നോക്കുക. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതുപോലൊരു തക്കാളി എടുക്കുക. എന്നിട്ട് പകുതി കട്ട് ചെയ്തിട്ട് അതിൻ്റെ പകുതി പീസ് മാത്രമായിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഫസ്റ്റ് ഷുഗറും കൂടി ചേർത്തിട്ട് കുറച്ച് ഹണിയും കൂടി ഇതിലേക്ക് ചേർക്കണം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഒന്ന് മസാജും ചെയ്യണം. ഒരു 5 മിനിറ്റ്സ് മസാജും കൊടുത്ത ശേഷമാണ് പാക്ക് മുഖത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് ചെയ്യണം. ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മുഖം നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സ് റിമൂവ് ചെയ്യാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും അൺഈവായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനൊക്കെ ഈ ഒരു മസാജിലൂടെ നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് നന്നായി തുടച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളമില്ലാതെ വേണം തുടച്ചെടുക്കാൻ. എന്നിട്ട് വേണം ഒന്ന് മസാജും കൊടുക്കാൻ കേട്ടോ. ഒരു 5 മിനിറ്റ് കൊടുക്കണം, നന്നായിട്ട് തന്നെ കൊടുക്കണം. ഒരു ഡാമേജ് നമ്മുടെ ഫേസിന് കിട്ടുന്നതായിരിക്കില്ല. ഈ ഒരു പാക്ക് വന്നിട്ട് ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കേണ്ട ആവശ്യമില്ല. വീക്കിൽ 2-3 തവണ മാത്രം ചെയ്യുകയാണെങ്കിൽ മാത്രം ഇങ്ങനെ ഒരു മസാജ് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഒരുപാട് തവണ മസാജും കൊടുക്കുന്ന സമയത്ത് ഫേസ് സ്ക്രാച്ച് വിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡെയിലി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണ്ട പറയുന്നത്. അപ്പോൾ വീക്കിൽ 2 തവണയോ 3 തവണയോ മാത്രം ഇങ്ങനെ ഒരു മസാജും കൊടുത്താൽ മതി. അല്ലാത്ത പക്ഷം വന്നിട്ട് നിങ്ങളൊന്ന് പാക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. ഒരു 5 മിനിറ്റ്സ് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുകിക്കളയാം, അല്ലെങ്കിൽ തുടച്ച് കളയാം. ഞാനിപ്പോൾ കഴുകിയാണ് കളയാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു മസാജിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. നമ്മുടെ ഫേസ് നന്നായിട്ടൊരു ബ്രൈറ്റ്നസ് കൂടിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ മസാജും കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. ഞാനിപ്പോൾ വാഷ് ചെയ്ത് കളയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് തുടച്ച് വേണമെങ്കിലും കളയാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതാണ് കഴുകിയിട്ടുള്ള റിസൾട്ട് കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് ആ തക്കാളിയുടെ ബാലൻസ് ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് അരിപ്പ് വെച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അതിന് ജ്യൂസ് മാത്രമായിട്ട് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജാറിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത്, ആ തക്കാളിയുടെ ജ്യൂസ് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ മുഴുവൻ എടുത്തിട്ട് വേണം നമുക്ക് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. കുറച്ച് മതി, ഒരു 3 ടേബിൾ സ്പൂൺ മതി, അതിൽ കൂടുതൽ ആവശ്യമില്ല. നമ്മുടെ ഫേസിന് ആവശ്യമുള്ളത് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി, അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. അത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് സൂക്ഷിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഒരു ദിവസം മാത്രമേ നമുക്കിത് പറ്റുള്ളൂ ഈ ഫേസ് പാക്ക് കേട്ടോ. അപ്പോൾ അതിന് ജ്യൂസ് മുഴുവനായിട്ടും അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്താനുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കടലമാവാണ് ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളത്. ഈ ഒരു പാക്ക് വന്നിട്ട് കുറച്ച് ലൂസായിട്ടുള്ള പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കടലമാവ് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാലാണ് കേട്ടോ. 2-3 ടേബിൾ സ്പൂൺ തിളപ്പിക്കാത്ത പാലുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഹണിയും കൂടി ചേർക്കണം, ഒരു അര ടേബിൾ സ്പൂൺ മതി, കൂടുതൽ ആവശ്യമില്ല കേട്ടോ. അതും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാനും അതുപോലെ ചുളിവുകളൊക്കെ വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക, അടിപൊളി റിസൾട്ടാണ് നമുക്ക് ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ കിട്ടുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു രൂപത്തിൽ തന്നെ മിക്സാക്കി എടുക്കണം. കുറച്ച് ലൂസായിട്ടുള്ള ഒരു പാക്കാണിത്. അപ്പോൾ നിങ്ങൾക്ക് കട്ടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കുറച്ച് കടലമാവ് കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒന്നാക്കി എടുക്കുക. അപ്പോൾ ഇതേ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് മസാജിങ് കൊടുക്കണം. ഇതിട്ട് കൊടുക്കുമ്പോൾ ഒന്ന് മസാജിങ് കൊടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് ഒരു പ്രാവശ്യം മസാജിങ് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ജസ്റ്റ് കൊടുക്കുക. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മസാജിങ് ആണ്. അത് കുറച്ച് സ്ക്രബ് ചെയ്യുന്ന പോലത്തെ മസാജിങ് ആണ് കേട്ടോ. അതിൽ കൂടെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന അൺഈവൻ സ്കിന്ന്, അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ടാകും. മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. എന്നാലും ഇതുകൊണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. നല്ല ഹാർഡായിട്ട് കൊടുക്കണ്ട, നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ ഒന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ഭയങ്കരമായിട്ടുള്ള വെള്ളത്തോടെയുള്ള ഒരു പാക്കാണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലമാവ് അധികം ചേർത്താൽ മതി എന്ന് കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് വീക്കിൽ 3 തവണ യൂസ് ആക്കുക. നിങ്ങൾക്ക് ഡെയിലി യൂസ് ആക്കണമെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. ഡെയിലി യൂസ് ആക്കുമ്പോൾ സ്ക്രബ് ഒരുപാട് കൊടുക്കരുത്. വീക്കിൽ 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ സ്ക്രബ് കൊടുക്കാം. അങ്ങനെ ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തിനത് കേടാണ്, സ്ക്രാച്ച് വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഡെയിലി നിങ്ങൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണ്ട പറയുന്നത് കേട്ടോ. അങ്ങനെ പാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷമാണ് ഇതൊന്ന് കഴുകിക്കളയേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ഡ്രൈ ആവുന്നവർ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഒരു കോലമാണ് ഇത് കാണുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകുക. കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാകും അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഒരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ കിട്ടുന്നത് അടിപൊളിയാണ്. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. തലേന്ന് രാത്രി കേട്ടോ, തലേന്ന് രാത്രി ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കുക. നമ്മുടെ മുഖം പിറ്റേ ദിവസത്തേക്ക് നല്ലൊരു നിറം കിട്ടിയിട്ടുണ്ടാവും, ഒരു നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാവും, ഗ്ലോ ഒക്കെ ഉണ്ടാവും. ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് ഈ ഒരു പാക്കിന് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കഴുകി കഴിഞ്ഞുള്ള റിസൾട്ടാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഫംഗ്ഷന് പോകുമ്പോൾ മാത്രമല്ല, അല്ലാതെയും വീട്ടിലിരിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റും. ഈ ഒരു പാക്ക് വന്നിട്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ യൂസാക്കാം കേട്ടോ, എല്ലാവർക്കും യൂസാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഞാൻ ഇട്ട ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആ ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും കൂടി നോക്കി നിങ്ങൾക്കിത് മനസ്സിലാകും. ആ പാക്ക് ഇട്ട ഭാഗം നല്ലൊരു ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. അല്ലാത്ത ഭാഗം വന്നിട്ട് കുറച്ചൊരു ലൈറ്റ് മങ്ങിഷുണ്ട്. അല്ലാത്ത ഭാഗം നല്ലൊരു വൈറ്റ് കളർ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വേണ്ടിഇപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഒന്ന് കയറി നോക്കുക. കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.